ഹലോ കുഞ്ഞുമക്കളെ, അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലെ വിഷുവേലയാണ് കേട്ടോ. അപ്പൊ അതിനുള്ള കുറേ ക്രാക്കേഴ്സൊക്കെ എടുത്ത് നിൽക്കാണ് Tiyakutty. ആദ്യമായിട്ടാണ് നമ്മളൊരു Lollipop കമ്പിത്തിരി കാണുന്നത് കേട്ടോ. ശരിക്കും അടിപൊളിയാണ്. ഇതിന്റെ സൗണ്ട് ശരിക്കും കേൾക്കണം. ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഇതിന്റെ സൗണ്ട് ഒന്ന് കേട്ടാലോ. പിന്നെ തങ്കു ചേച്ചിയും പൊന്നു ചേച്ചിന്റെ അടിപൊളി ഡാൻസ് ഉണ്ട്. അങ്ങനെ രണ്ടുപേരും, രണ്ടല്ല നാലുപേരും മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ റോഡിലൊക്കെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കാൻ പോവാ.
ഹായ് കുട്ടി ഗൈസ്, അപ്പോൾ വിഷുവേല സ്പെഷ്യൽ ഗൈസ് നമ്മളൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് പടക്കം ഗൈസ് ആദ്യം നമുക്ക് അൺബോക്സ് ചെയ്യാം.
അൺബോക്സ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ എത്രാമത്തെ ഡേ ആണ്? ബ്രേസസ് ഇട്ടിട്ടുള്ള എത്രാമത്തെ ഡേ ആണ്?
നാലാമത്തെ ഡേ കുഴപ്പമില്ല ഗൈസ്, സഹിക്കാൻ
നാലാമത്തെ ഡേ. ഇന്നിപ്പോ എങ്ങനെയുണ്ട് വേദന? കുഴപ്പമില്ല. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് നല്ലൊരു ഇത് കേട്ടോ. ഇപ്പൊ നോക്കട്ടെ, അപ്ഡേഷൻ ഒന്ന് നോക്കട്ടെ, പല്ലൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ.
ദിവസമായിരുന്നു.
ഒറ്റ മിനിറ്റ് നോക്കട്ടെ. ഈ കാണിച്ചേ ഗൈസ്, എന്തെങ്കിലും ചേഞ്ചസ് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ 2 ദിവസം മുമ്പ് വാങ്ങിയ പടക്കങ്ങളൊക്കെ നോക്കാം.
നമുക്ക് ചെയ്യാം.
ഓക്കെ, അൺബോക്സ് ചെയ്യാനായിട്ട്, പടക്കങ്ങൾ അൺബോക്സ് ചെയ്യാനായിട്ട് നമ്മുടെ മിട്ടു സുന്ദരൻ വന്നിട്ടുണ്ട്. ഓക്കെ, മിട്ടു സുന്ദരൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ Tiya, എല്ലാം താഴെ വെച്ചേ. നമ്മൾ അധികമൊന്നും ഇപ്പൊ വാങ്ങിയില്ല, നമ്മൾ ഓൾറെഡി ഒരു വിഷുവിന് പൊട്ടിച്ചത് കൊണ്ട്.
ഇതെന്തോ റെയിൻബോ
ഇത് റെയിൻബോ സംഭവമാണ് കേട്ടോ.
അങ്ങോട്ട്
ഇത് സ്മോക്കാണ്.
എടാ മിട്ടുവിന്റെ ഫെതേഴ്സ് ഒക്കെ പുതിയ ഫെദർ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് റെയിൻബോ സ്മോക്ക്.
ഇത് സ്മോക്കാണ്.
ഇത് റെയിൻബോ സ്മോക്ക് ആണ്.
സ്മോക്ക് തന്നെ.
ആ, ഞാൻ കൊറേ കണ്ടു.
ഓക്കെ, കണ്ടിട്ടുണ്ടോ? ഹായ് നവു, ഹായ് പറടാ.
ഹായ്.
ഓക്കെ,
ഇതെന്താ പറയാ, ഇങ്ങനെ കൊളുത്തി കഴിഞ്ഞാൽ വരുന്നത് ആ
പൂക്കുറ്റി അതിക്കുട്ടാ. ഓക്കെ, ഇനി അടുത്തത് ഇത് ഇത് ഞാൻ വാങ്ങിയ കമ്പിത്തിരി.
ഇത് മമ്മ വാങ്ങിയതാണോ?
ആന്റി വന്നു കഴിഞ്ഞിട്ട് മേലെ പോയിട്ട് കുറച്ചും കൂടെ കമ്പിത്തിരികൾ എടുക്കാൻ പറയണം കേട്ടോ. ഓക്കെ, കമ്പിത്തിരികൾ എടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ തോക്ക് വാങ്ങിയിട്ടുണ്ട്.
തോക്കൊക്കെ ഇനി പൊട്ടിക്കാൻ, ഇത് എപ്പം ഇനി പൊട്ടിക്കാൻ വെച്ചിരിക്കുക?
നമുക്ക് തോക്ക് ഇപ്പൊ പൊട്ടിക്കാം
എല്ലാരും കൂടി ഒന്ന് പൊട്ടിച്ചേ. നമ്മുടെ മിട്ടു ഇവിടെ സെർച്ച് ചെയ്യാം കേട്ടോ. മിട്ടുവിന് പറ്റിയത് വല്ലതും ഉണ്ടോ?
ഗൈസ്. ഇതാണ് 10 ഷോർട്സിന്റെ സംഭവം.
എവിടെ നോക്കട്ടെ? 10 shot. Okay fine.
ഷോർട്ടായിരിക്കും.
അങ്ങനെ ഷോർട്ടും സെറ്റ് ആക്കിയിട്ടുണ്ട്.
പിന്നെ ഇതെന്താ ഇത് താഴെയിട്ട് പൊട്ടിക്കുന്നുണ്ടോ?
ഇത് താഴെയിട്ട് പൊട്ടിക്കുന്നതല്ല, കത്തിക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ കുറെ വെറൈറ്റി സാധനം,
ചെറിയൊരു പടക്കമാണ്.
ചെറിയൊരു പടക്കമാണ്. ഓക്കെ, ഇനി ഇത് വെറൈറ്റി സാധനം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യല്ലേ. ഇത് Lollipop ആണ്. അത് നമുക്കിപ്പൊ ചെയ്യാം കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ചെയ്യാം കേട്ടോ. ഗൈസ്, ഇട്ട പൊട്ടി നമ്മൾ ഇതുപോലെ ഒരു 2-3 ബോക്സ് വാങ്ങിക്കും. ഇങ്ങനെ ബോക്സസ് വാങ്ങിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ?
എനിക്കിത് ഒരുപാട് ഇഷ്ടം.
എന്തോ?
ഞാൻ വാങ്ങിച്ചു.
എനിക്ക്
അപ്പൊ ദേ നവും ബോക്സോടെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ തോക്ക് അൺബോക്സ് ചെയ്യുകയാണ് ഗൈസ്.
അപ്പൊ തോക്ക് ആദ്യം ചെയ്യാം.
ഇവിടെ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ മിട്ടുവും നമ്മുടെ ചിക്കുവും കൂടെ നല്ല കളിയാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇവനെ ഡിസ്റ്റർബ് ചെയ്യാന്നല്ലാന്നല്ല കേട്ടോ, ഡിസ്റ്റർബൻസ് ഒന്നുമല്ല, ഇവൻ ഇങ്ങനെ കളിക്കണം കണ്ടോ. ചിക്കുവിന്റെ കൂടെ ഇങ്ങനെ ഫുൾ ടൈം കളിക്കാൻ ഇഷ്ടാ. മിട്ടു എവിടേക്കാ പോണേ? മിട്ടു എവിടേക്കാ പോണേ? എവിടേക്കാടാ പോണേ? എവിടേക്കാ പോണേ?
എന്താ
അയ്യോ ഇവിടുന്ന് പൊട്ടിക്കണ്ട, ഇവിടുന്ന് പൊട്ടിച്ച മിട്ടു നിന്നെ കൊത്തും. സ്മോക്ക് കണ്ടിട്ടില്ലേടാ? നമ്മൾ ലാസ്റ്റ് ടൈം ചെയ്തില്ലേ ഗ്രീൻ?
പിടിക്കേണ്ടതാ അല്ലേ?
പിടിച്ചിട്ട് ചെയ്യണ്ട.
കറക്റ്റ്
മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് ചെയ്യാട്ടോ. ഒന്ന് ഇരുട്ടാവട്ടെ. അപ്പം നമ്മൾ വിഷുവിനെക്കാളും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മൾ വിഷുവേലയാണ്. പക്ഷെ ഇപ്രാവശ്യത്തെ വിഷുവേലയ്ക്ക് അപ്പപ്പ അമ്മമ്മ ഇല്ല. കാരണം അപ്പാപ്പയ്ക്ക് ചെറിയൊരു ഒരു ഹിപ്പ് പിടുത്തം, ഒരു ഇടുപ്പ് പിടുത്തം വന്നിട്ടുണ്ട് ഗൈസ്. അതുപോലെ നിമിഷാൻറ്റിക്കും ചെറിയൊരു ഉളുക്കലും ചതവൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. പൊട്ടിക്കാം. ആ
കഴിഞ്ഞോ?
കഴിഞ്ഞോന്ന് എന്നോടാണോ ചോദിക്കുന്നത്? ആ യെസ്. എങ്ങനെയുണ്ട്?
കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞോ? തോക്ക് പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്തോളൂ. ടീക്കുട്ടിക്കൊന്നും ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ.
കഴിഞ്ഞോടാ.
ആ മാറ്റു, ബുള്ളറ്റ് മാറ്റു. നിങ്ങളുടെ AK-47 ഉണ്ടല്ലോ.
പിന്നെ മാറ്റാ.
ആർക്കാ ബുള്ളറ്റ് മാറ്റാൻ അറിയാ? Hi Mittu, hi hi Mittu, hi Mittu. Guys Mittu എന്ന് പറഞ്ഞത് കേട്ടോ? അവിടെ പടക്കം പൊട്ടിക്കാതെ മിട്ടു ഡാൻസ് ചെയ്യണുണ്ടോ? ഇത് കണ്ടോ നമ്മുടെ ശിവൻ. ഓ വെള്ളം വരും ഗൈസ്, ശിവന് വെള്ളം വരും ഗൈസ്. കണ്ടോ? ഇത് സൂപ്പറാ, ഇത് സൂപ്പറാ. കൈ വിടടാ, കുറച്ച് താഴ്ത്തടാ, നിന്റെ അടുത്തേക്ക് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ഹാപ്പി വിഷു. ഫ്ലോപ്പായി, ഫുൾ ഫ്ലോപ്പായി ഗൈസ്.
Guys, okay guys,
പൂക്കുറ്റി പൂക്കുറ്റി ഗൈസ്, തങ്കുച്ചേച്ചി സ്പെഷ്യൽ പൂക്കുറ്റി. Lollipop.
ഒരെണ്ണം
എടുക്ക, ഒരെണ്ണം എടുക്ക, ഒരെണ്ണം എടുക്ക.
ഇത് ഒരെണ്ണം തോന്നുന്നു.
Lollipop, lollipop.
ആ ഒരെണ്ണമാണ്.
ഒരെണ്ണം, ഒരെണ്ണം എടുക്കോ, ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം.
ബ്ലൂ ബ്ലൂ.
ആ ശരി ശരി ശരി,
പിള്ളേര് അടി.
ആ ശരി, ആ ശരി, ഓക്കെ.
എനിക്ക്
അദ്വിക്കിന് ഏതാ ഏതാ? അത് ആരെങ്കിലും ഒരാളൊന്ന് കാണിക്കൂ. ദൈവമേ. ഓ ഗൈസ്, പണി പാളി. ഗൈസ്, പണി പാളി. Lollipop വേണ്ട ഗൈസ്, Lollipop പൊന്നാ. അയ്യോ പേടിയില്ലല്ലേ? പൊന്നു പേടിയില്ല.
എനിക്ക് പേടിയില്ല.
എന്നാ നോക്ക്, നോക്കൂ.
കുട്ടി നീ പിടിച്ചാ മതി കുറച്ച്. അയ്യോ എന്ത് രസാ നോക്കിയേ ഗൈസ്. Lollipop പൊളിച്ചിട്ടോ. Lollipop സത്യം പറഞ്ഞാലോ പൊളിച്ചു. അതാണ് പൊളിച്ചത്.
ഉണ്ടോ?
എല്ലാം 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 എടുത്തിട്ടോ. ഷോർട്ട് എടുക്കാം. ഷോർട്ട് വന്നോ?
ഞാൻ ഗൈസ് ഇത് എത്രണ്ണം പൊട്ടിച്ചു.
Tiyakutty ഒറ്റയ്ക്ക് ഒന്നും കൂടെ വരുന്നുണ്ടോ ഗൈസ്? ഞങ്ങളുടെ വേല ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അവള് പബ്ലിക് ന്യൂസസിലേക്ക് അവള് ബാധിച്ച് അവള് തോക്കും.
താഴെ
ഞാൻ സ്റ്റേജിൽ
പൊന്നു പൊട്ടിച്ചാ? ചിപ്പി പൊട്ടിച്ചു കഴിഞ്ഞോ?
ഇല്ല ഗൈസ്, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കാളവേഷങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, തങ്കു ചേച്ചി പൊന്നു ചേച്ചി അവിടെ ഒരേ കളിയാണ് ഗൈസ്. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട് ഇപ്പം. നിങ്ങൾ കളിക്കണില്ല
ഒളി ക്യാമറ വെക്കണം തോന്നുന്നു.
ഒളിക്യാമറ വെക്കാം. Hands up, hands up. അയ്യോ ഷോ ഗൈസ്, ഐസ്ക്രീം കഷ്ടം ട്ടാ. ഐസ്ക്രീം ഞാൻ എന്താ പറഞ്ഞേ? ഏതാ നിനക്ക്? ഏതാ നീ ഏതാ ചിപ്പി? നീ ഏതാ കഴിക്കണേ? Green apple. ആർക്കൊക്കെ ഗ്രീൻ ആപ്പിൾ?
ഗ്രീൻ ആപ്പിൾ വേണോ? വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് മനസ്സിലായി.
എനിക്ക് വേണ്ട. നീ ഏതാ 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 വേണ്ട? ഏതാ വേണ്ട? അദ്വിക്കുട്ടൻ ഏതാ കഴിച്ചേ?
എനിക്ക് അവള് കവർ തന്നു മുടി.
എന്നാ പോട്ടെ, ഞാൻ എടുക്കാം. മുത്തിന് ഏതാണ്?
എനിക്ക് mango bar.
Mango bar. Okay fine. Chikku, Chikku നോക്കട്ടെ. ഗൈസ് റോഡ് മറച്ചിട്ടുള്ള കൊളുത്താൻ നോക്കാണ് ഗൈസ്. ആ ആ ആ ഇനി ടീ ചെയ്തോ ഗൈസ്. നമ്മളുടെ വിഷു ആരംഭിച്ചിരിക്കുകയാണ്. ഹാപ്പി വിഷു. അങ്ങനെ Tiyakutty അതിസാഹസികമായ റോട്ടിൽ കൊളുത്തിരിക്കട്ടോ. ദൈവമേ, അതിന് ഗൈസ്. ഓ ഇവിടെ നമ്മളൊരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്തിട്ടോ കൊളുത്തുന്നത് ഗൈസ്. റോട്ടിൽ നടു റോട്ടിൽ നിന്നിട്ട് പ്രൊട്ടക്ഷൻ ആണ് ഗൈസ്, പ്രൊട്ടക്ഷൻ. പൂത്തിരിക്ക് നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ. ഓ ഹാപ്പി വിഷു. അയ്യോ അന്തിക്കുട്ടാ ഗൈസ്, നട റോട്ടിൽ പൊന്നു ചേച്ചിയുടെ നൃത്തമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ദേ അത്തിക്കുട്ടൻ. ഹായ് ഗൈസ്, നട റോട്ടിൽ നമ്മുടെ തങ്കു ചേച്ചിയുടെ പടക്കം പൊട്ടിക്കലാണ്. Happy Vishu! Thanku! Tiya dance എടാ. Tiyaക്ക് ഡാൻസ് കളിക്കാൻ ചമ്മലാണ് ഗൈസ്. ഗൈസ്, വീണ്ടും Tiyakutty പേടിച്ചു guys. Guys, happy Vishu everyone. ഞങ്ങൾക്ക് വിഷുവിനെക്കാളും വിഷുവേലയാണ് കേട്ടോ സ്പെഷ്യൽ. ദേ വീണ്ടും ദേ ഡാഡി ഉണ്ട്. ഡാഡിയാണ് മെയിൻ ആള് ഗൈസ്. ദേ വേഷങ്ങളൊക്കെ കണ്ടോ? റോട്ടിൽ ഞങ്ങൾ ഇങ്ങനെ നിന്ന് ആർക്കും ഒരു പ്രശ്നവും ആവാത്ത രീതിയിലാട്ടോ നമ്മൾ ചെയ്യുന്നേ. അപ്പൊ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, ഡാഡി ഹെൽപ്പ് ചെയ്യും. ഓക്കേ, അത് ചീറ്റിപ്പോയി ഗൈസ്. എന്താണ് ഇപ്പൊ പൊട്ടു ഗൈസ്? ഹാപ്പി വിഷു. തങ്കു ചേച്ചി കളിക്കണ നോക്കുന്ന, നിനക്ക് ജോയിൻ ചെയ്യണ്ടേ? എന്തോരു വലിപ്പം. എന്താ ഗൈസ്, Tiyakutty എന്തോ കൊളുത്താൻ പോട്ടോ. അയ്യോ, എന്താ ഒരു ഹൈറ്റ് നോക്കിയേ, എന്താ ഒരു ഹൈറ്റ് നോക്കിയേ, എന്താ ഒരു ഹൈറ്റാ. ഓ, അടുത്ത ഗൈസ് നമ്മൾ അദ്ദിക്കുട്ടനാണ് കൊളുത്താൻ പോകുന്നത്. ഓക്കെ, ആ ഓക്കെ ഓക്കെ. ആ അദ്ദിക്കുട്ടൻ പോയി നേരെ കൊളുത്ത് ഗൈസ്. അദ്ദിക്കുട്ടൻ അതാ കാല് കാലായി കാലായി കാല് കാല് കാല്. ഗൈസ്, നമ്മുടെ പേടിച്ചോടി ഗൈസ്. അടുത്ത അടുത്ത ഡാഡി ഉണ്ട്, ഡാഡി ഉണ്ട്, ഡാഡി ഉണ്ട്. ഓക്കെ, ആ അദ്ദിക്കുട്ടൻ കത്തിച്ചു ഗൈസ്. ഫൈനലി ഡാഡി കത്തിപ്പിച്ചു. അദ്ദിക്ക് ഓക്കെ അല്ലേ? ഓക്കെ.